ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്, അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൂടെ ജനങ്ങളെ? ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൂടെ, ഇസ്തിഗ്ഫാർ തേടിക്കൂടെ? എന്നാൽ എന്താ ഉണ്ടാവുക? എന്താ നിങ്ങൾക്ക് മെച്ചം? നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയാൽ എന്താ മെച്ചം? ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കപ്പെട്ടേക്കും. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തുമൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതിന് ആവശ്യമായ ഇസ്തിഗ്ഫാർ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ ജനങ്ങളെ? ഇതാണ് പരിഹാസങ്ങളും കുത്തുവാക്കുകളും നിഷേധ രൂപത്തിലുള്ള പ്രതികരണങ്ങളുമൊക്കെ സമൂതുകാരുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായപ്പോൾ മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം വളരെ നസീഹത്തോടെ ഗുണകാംക്ഷയോടെ തന്റെ ജനതയോട് ചോദിച്ചതാണിത്. ഖാല, അദ്ദേഹം ചോദിച്ചു, യാ ഖൗമി, എന്റെ ജനങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ സയ്യിഅത്ത് കൊണ്ട് തിരക്ക് കൂട്ടുന്നത്? എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണം? നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കൂ. ഏകനായ അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, അവനാണ് നിങ്ങൾക്കെല്ലാം നൽകുന്നത്, ഏത് നിഅമത്തും നിങ്ങൾക്ക് അവനാണ് തരുന്നത്. നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുവീൻ. ഞാൻ അവന്റെ ദൂതനാണ്, എന്റെ കൽപ്പനകളെ നിങ്ങൾ അനുസരിച്ചുകൊണ്ട് നല്ലവരായി കഴിയുവീൻ എന്നൊക്കെ പറഞ്ഞപ്പോ ഇങ്ങോട്ട് വളരെ രൂക്ഷവും പരിഹാസങ്ങളും എല്ലാവിധത്തിലുമുള്ള മോശമായ പ്രതികരണങ്ങളും കണ്ടപ്പോ ആ പ്രവാചകന് പറയേണ്ടി വന്നു, മുമ്പ് കഴിഞ്ഞുപോയ ജനതയൊന്നും അവരുടെയൊക്കെ കാലഘട്ടത്തിൽ അവരൊക്കെ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നൂഹ് നബിയുടെ ചരിത്രം, ഹൂദ് നബിയുടെ ചരിത്രമൊക്കെ അവരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ കളിയാക്കൽ തുടരുകയാണ്. അപ്പൊ അവര് പറഞ്ഞതാണ്, എന്നാ പിന്നെ അങ്ങോട്ട് കൊണ്ടുവാ, എന്നാ പിന്നെ ആ പറയുന്ന ശിക്ഷ വേഗം അങ്ങോട്ട് കൊണ്ടുവാ, ഞങ്ങൾക്ക് തിരക്കായിട്ട് വയ്യ, കളിയാക്കാണ്. നീ ആ പറയുന്ന ശിക്ഷ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവാ. അവര് പറഞ്ഞ ഭാഗം ശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞിട്ടില്ല. അവരാവശ്യപ്പെട്ട കാര്യം സൂറത്തുൽ അൻകബൂത്തിലെ 29-ാമത്തെ ആയത്തിലുണ്ട്, സൂറത്തുൽ അറാഫിലുമുണ്ട്. അവിടെ അവര് പറയാണ്, സൂറത്തുൽ അറാഫിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. ആ ജനങ്ങൾ സാലിഹ് നബിയോട് പറഞ്ഞു, യാ സാലിഹ് ഇഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ. സാലിഹേ, ഇഅ്തിനാ, നീ കൊണ്ടുവാ, നീ ഞങ്ങൾക്ക് കൊണ്ടുവാ, ബിമാ തഇദുനാ, നീ ഞങ്ങളോട് താക്കീത് ചെയ്യുന്ന ആ ശിക്ഷ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞത് അനുസരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മുൻ ജനതക്കൊക്കെ വന്ന പോലെയുള്ള ശിക്ഷ നിങ്ങൾക്കും വന്ന് ഭവിക്കും. അതുകൊണ്ട് വിശ്വസിച്ചോളൂ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് നാസിഹാണ്, ഗുണകാംക്ഷിയാണ്, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ വളർന്നവനാണ്, എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ട്, ഞാൻ നിങ്ങൾക്ക് നന്മ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എത്ര തന്മയത്വത്തോടു കൂടെയാണ് സാലിഹ് നബി അലൈഹിസ്സലാം സമൂഹത്തോട് സംസാരിച്ചത്. ആ ജനതയുടെ പ്രതികരണമായിരുന്നു അത്. യാ സാലിഹ്, സാലിഹേ, ഇഅ്തിനാ ബിമാ തഇദുനാ, നീ ഞങ്ങളോട് ഈ പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന ആ ശിക്ഷയുണ്ടല്ലോ അതങ്ങ് കൊണ്ടുവാ. ഇൻ കുന്ത മിനൽ മുർസലീൻ, നീ അത്ര മുർസലുകളിൽപ്പെട്ടവനാണെങ്കിൽ, നീ അങ്ങനെ അള്ളാഹുവിനാൽ അയക്കപ്പെട്ടവർ ദൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെങ്കിൽ കാണട്ടെ, ആ പറയുന്ന ശിക്ഷയൊന്ന് കൊണ്ടുവാ. അൻകബൂത്തിലെ 29-ാമത്തെ ആയത്തിലും ഇപ്രകാരം കാണാം. ഇഅ്തിനാ ബിഅദാബില്ലാ, ഇഅ്തിനാ ബിഅദാബില്ലാ, പച്ചയായിട്ട് അവർ ചോദിക്കും, ഇഅ്തിനാ ബിഅദാബില്ലാ ഇൻ കുൻത മിനസ് സാദിഖീൻ, നീ പറയുന്നത് സത്യമാണെങ്കിൽ നിന്റെ ആ ശിക്ഷ നീ ഇങ്ങോട്ട് കൊണ്ടുവാ. അതൊക്കെ പ്രവാചകന്മാരോട് അതാത് കാലഘട്ടത്തിലെ ജനങ്ങൾ പറഞ്ഞ വാക്കുകളാണ്.